Hi friends, എല്ലാവർക്കും Vysakh Creationsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ I S എല്ലിന്റെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വിജയം മാത്രം ലക്ഷ്യമിട്ട് Kerala Blasters F C ഇന്നിറങ്ങും. I S എല്ലിലെ പതിനഞ്ചാം റൗണ്ട് മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. മത്സരം രാത്രി ഏഴ് മുപ്പതിന് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇന്നത്തെ കളിയിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ പ്ലേയിങ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ ഐബാൻ ദോഗ്ലിംഗ്, ഹൊർമിപാൻ റുയ്വ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ ഡാനിഷ് ഫാറൂഖ്, ഫ്രെഡി, കോറോ സിംഗ്, അഡ്രിയൻ ലൂണ എന്നിവരും ഫോർവേഡ്സായിട്ട് നോവ സദോയും ഖ്വാമെ പെപ്രയും ആകും ഉണ്ടാവുക. മറുവശത്ത് പഞ്ചാബ് എഫ് സി ആകട്ടെ സസ്പെൻഷനും ഇഞ്ചറിയും കാരണം അവർക്ക് ഒരു വിദേശ താരത്തെ മാത്രമേ ഇന്നത്തെ ഇലവനിൽ ഉൾപ്പെടുത്താനാകൂ. പന്ത്രണ്ട് മത്സരം കളിച്ച പഞ്ചാബ് എഫ് സി അതിൽ പതിനെട്ട് പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പതിനാല് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് പതിനാല് പോയിന്റോടെ തന്നെ പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. ഇരു ടീമുകളും തങ്ങളുടെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഇന്നത്തെ മത്സരത്തിൽ ചെറിയ മുൻതൂക്കമുള്ളത് ബ്ലാസ്റ്റേഴ്സിനാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നും മികച്ച പ്രകടനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലുള്ള പുതിയ പുതിയ I S L അപ്ഡേറ്റ്സായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.